ഹായ്. അപ്പം നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലമാണ് ഇന്ന് കാണാൻ പോകുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ ഈ ചീര നട്ടതെന്ന് വെച്ചാൽ നല്ല രീതിയിൽ അധ്വാനിച്ച് അധ്വാനിച്ചെന്ന് വെച്ചാൽ ഇത് വെള്ളം എന്ന് പറഞ്ഞാൽ ഇവിടം വരെ നമുക്ക് അവിടുന്ന് ഇവിടം വരെ വെള്ളം ഒഴിക്കാനുള്ള ഓസ് അവിടെ ഇവിടം വരെ എത്തത്തില്ല. അപ്പം നമ്മൾ ബക്കറ്റിൽ പിടിച്ച് ഇങ്ങ് കൊണ്ട് ഒഴിക്കുന്ന നല്ല ജോലിയാണ്. അത് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചീര നട്ടത് നല്ല ജോലിയാണ്. ആദ്യത്തെ ഒരു ട്രിപ്പ് നട്ട് അത് കുറേയൊക്കെ വാടിപ്പോയി. പിന്നെ ഞങ്ങൾ വീണ്ടും രണ്ടാമത് നട്ട് അങ്ങാണ് നട്ടിട്ടാണ് ഇത് ഈ ഒരു പരുവമായത്. അപ്പം ഇതിൻ്റെ ഇത് എൻ്റെ മാത്രം അധ്വാനമെന്ന് ഒരിക്കലും ഞാൻ പറയത്തില്ല. കാരണം ഇത് നന്നായിട്ട് അധ്വാനിച്ചത് ഇവിടുത്തെ അമ്മയാണ്. അപ്പം അമ്മയാണ് രണ്ടാമതായി നടാൻ നിന്നതും. പിന്നെ ഞാൻ എനിക്ക് വൈകിട്ട് സമയം കിട്ടത്തില്ല. ഞാൻ രാവിലെ കയറി മേളിൽ കയറി വെള്ളം ഒഴിക്കും. പിന്നെ വൈകിട്ട് എനിക്ക് തട്ടാമല കൃഷിയില്ല, അങ്ങോട്ടൊക്കെ പോകണം. അപ്പം ഇത് ഈ വെള്ളം എടുത്ത് ഒഴിക്കാനുള്ള സമയം ഞാൻ വല്ലപ്പോഴും ഒന്ന് ഒഴിച്ചെന്നായി. പക്ഷെ അമ്മയാണ് കേട്ടോ മുടങ്ങാതെ രാവിലെയും വൈകിട്ടും വെള്ളം ഒഴിച്ചിത് വളർത്തിയത്. അപ്പം നമ്മളിതിന് വളമായിട്ട് നമുക്കിതിന് ഗോമൂത്രവും കാര്യങ്ങളും ഒന്നും കിട്ടില്ല. ഇടയ്ക്ക് എൻ്റെ കാല് വയ്യാതായിപ്പോയില്ലേ, അതുകൊണ്ട് എനിക്ക് അപ്പുറത്ത് വീട്ടിൽ പോയി പച്ച ചാണകം ഒന്നും എടുത്തുകൊണ്ട് വരാനും ഒന്നും സാധിച്ചില്ല. അപ്പോൾ ഇതിൻ്റെ വളമെന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നമ്മുടെ ചാണകപ്പൊടി ഉണ്ടല്ലോ, ഉണങ്ങിയ ചാണകപ്പൊടി, നല്ല പഴക്കമുള്ള നമ്മുടെ ഇവിടുത്തെ പശുവിന് തന്നെയായിരുന്നു. അപ്പോൾ അത് നല്ല രീതിയിൽ അടിവളമായിട്ട് ഇട്ട് നല്ല മണ്ണ് നല്ല കിളച്ച്, അതെന്ന് പറയാൻ നല്ല മണലുമല്ല, നമ്മുടെ നല്ല കല്ലും മണ്ണായിരുന്നു. എന്നിട്ട് നമ്മൾ ചാണകപ്പൊടി എല്ലാം ഇട്ട് നല്ല രീതിയിൽ കിളച്ചിട്ടാണ് ഈ തൈ ഓരോന്നും മാറ്റി നട്ടത്. അപ്പം ഇതിൽ നമ്മുടെ ചുമന്ന ചീര നല്ല വലിപ്പം വെച്ച്, സുന്ദരി ചീര എന്ന് വെച്ചാൽ കുള്ളത്തികളാണ് അവളുമാരെന്ന് വെച്ചാൽ ശി ശിഖരം വരും, പെട്ടെന്ന് പൂത്ത് കിട്ടത്തില്ല. പക്ഷേ ചുവപ്പ് അങ്ങനെയല്ല, ശിഖരം വരത്തില്ല, അവർ നീണ്ടു പോകും. അപ്പം ഇത് നമ്മുടെ വീട്ടിൽ നമുക്ക് എന്നും ഇപ്പോൾ ഓരോ പച്ചക്കറി ഇവിടെ എല്ലാവർക്കും നിർബന്ധം കേട്ടോ. ചോറിന് എന്തെങ്കിലും നിർബന്ധമാണ് പച്ചക്കറി. അപ്പം ഇന്ന് വിചാരിച്ചു അമ്മ പറഞ്ഞ ഇടയ്ക്ക് നമുക്ക് അതിൻ്റെ വലുത് കുറച്ച് നിൽപ്പുണ്ട്, അപ്പോൾ അത് പറിച്ചങ്ങ് തോരനെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ വിളവ്, മറ്റേത് ഞങ്ങൾ നേരത്തെ കുറച്ച് പാകെടുത്ത് കുറച്ച് നിൽപ്പുണ്ട്, അത് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് തൈ കുറേ നിൽപ്പുണ്ടല്ലേ വിളഞ്ഞില്ലേ, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് ഞങ്ങൾ വലിയ എല്ലാം നോക്കി തണ്ട് നോക്കിയെടുത്ത് തോരൻ വെക്കും. അപ്പം ഇന്നാണ് നമ്മുടെ ആധികാരികമായുള്ള വിളവെടുപ്പ്. അപ്പോൾ വിളവെടുക്കാൻ വന്നത് ഇന്നത്തെ എൻ്റെ വീഡിയോഗ്രാഫർ തന്നെയാണ് വിളവെടുക്കാൻ വന്നത്. ഇന്ന് ഉടക്കിയൊക്കെ നിന്നേത് എനിക്ക് വീഡിയോ ഒന്നും എടുത്തു തന്നില്ല. അതുകൊണ്ട് ഞാനും അമ്മയും കൂടെ ആയിരുന്നു ഇന്ന് വീഡിയോ ഒക്കെ എടുപ്പ് കേട്ടോ. അവൾ വന്ന് രാവിലെ വിളവെടുത്തിട്ട് അവൾ ഉടക്കുണ്ടാക്കി അങ്ങ് പോയി. അവൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉടക്കുണ്ടാക്കും. അപ്പം അതിൽ നിന്നുള്ള അതിൽ നിന്നുള്ള വലിയ തണ്ട് നോക്കി ഞങ്ങളൊരു മൂന്നാലെണ്ണം എടുത്ത്. അപ്പം നമ്മൾ ഒരു ട്രിപ്പ് ആ തണ്ട് ഇങ്ങനെ മുറിച്ചെടുത്താൽ നമുക്ക് പിന്നെ ഒരു ട്രിപ്പ് കൂടെ നമുക്കത് പൂക്കുന്നത് വരെ വിളവ് വിളവെടുക്കാം കേട്ടോ. അപ്പം പുഴുതെടുക്കുന്നതിനെക്കാട്ടും നല്ല തണ്ട് കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പോൾ എന്തായാലും അതിൽ നിന്ന് കുറച്ചുകൂടി പൊട്ടിക്കിളിച്ച് വരും. അപ്പോൾ എല്ലാവരും വിചാരിക്കും നമ്മൾ എന്തിനാ ഈ പച്ചക്കറി കൃഷി ചെയ്യുന്നത്, നമ്മൾ എന്തിനാ പച്ചക്കറി കൃഷി കൃഷി ചെയ്യുന്നത്? നമ്മൾ വിഷമില്ലാത്ത പച്ചക്കറി നമുക്കും നമ്മുടെ മക്കൾക്കും നമ്മുടെ കുടുംബത്തിലുള്ളവർക്കും എല്ലാം വിഷമില്ലാത്ത പച്ചക്കറി കഴിക്കാലോ എന്ന് കരുതിയല്ലേ നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുന്നത്. അത് മാത്രമല്ല നമുക്ക് നല്ലൊരു വ്യായാമവുമാണ്, പിന്നെ നമ്മുടെ മനസ്സിന് നല്ല സന്തോഷമാണ്. നമ്മൾ ചുമ്മാ ഈ വെറുതെ ഈ വീട്ടിലിരിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ വെറുതെ കിടന്ന് ഉറങ്ങിയും അങ്ങോട്ടും ഇങ്ങോട്ടും പോയും സമയം കളയുക. നമ്മൾ ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ പ്രധാനമായിട്ടും കൃഷിപ്പണിയിൽ കൃഷിപ്പണിയിൽ ഏറ്റ കൃഷിപ്പണികൾ ഏറ്റെടുക്കുകയും അത് ചെയ്യുന്നതിലൂടെ നല്ല മാനസിക സന്തോഷവും നല്ല വ്യായാമവുമാണ് ലഭിക്കുന്നത്. നമുക്ക് എന്ത് ദുഃഖങ്ങളും കാര്യങ്ങളും എല്ലാം ഉണ്ടെങ്കിലും നമുക്കതൊന്ന് ഓർക്കാനുള്ള സമയം നമ്മൾ സമയം കണ്ടെത്തരുത്. കാരണം അങ്ങനെയുള്ള സമയം നമ്മൾ ആ ദുഃഖങ്ങളും വിഷമങ്ങളും ഒക്കെ ഓർത്തുകൊണ്ടിരിക്കുക, നമ്മളിങ്ങനെയുള്ള എന്തെങ്കിലും ജോലികളൊക്കെ ചെയ്യുമ്പോൾ നമുക്കതിൽ നിന്നുള്ള വിഷമം ദുഃഖങ്ങളെല്ലാം മാറിക്കിട്ടും കേട്ടോ. നമ്മൾ ഈ കൃഷി ചെയ്യുന്നത്, ഈ ഞാനൊരു ഉദാഹരണം പറയട്ടെ, ഞാനിവിടെ കൃഷി ചെയ്യുന്നത് കണ്ടിട്ട് എത്ര പേരാണെന്നറിയാം ഇവിടെ കൃഷി ചെയ്യുന്നത്. അപ്പുറത്തെ വാപ്പയെന്ന് പറയുന്നത് പണ്ട് പണ്ട് തൊട്ടേ വാപ്പ ഭയങ്കര കൃഷിക്കാരനാണ്. പക്ഷെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഞാൻ എന്തെങ്കിലും തൈയോ എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ ഞാൻ അപ്പുറവും കൂടെ കൊണ്ട് കൊടുക്കും. അപ്പം ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കൃഷി ചെയ്യുന്നവരെ സഹായിക്കുന്നത്. അവർക്ക് ഞാൻ വിലയൊന്നും വാങ്ങിക്കാറില്ല. തൈ എന്തെങ്കിലും ആണെങ്കിലും ഞാൻ എനിക്ക് മേടിക്കുന്ന ഒരു പങ്ക് ഞാൻ അവിടെ കൊണ്ട് കൊടുക്കും. കാരണം അവർ കൃഷി ചെയ്യുന്നതും നമുക്കത് നമുക്കൊരു സന്തോഷമല്ലേ, നമ്മൾ കണ്ട് മറ്റുള്ള ആളുകളും കൂടി മാതൃകയാവുന്നെന്ന് പറയുന്നൊരു സന്തോഷമല്ലേ. അപ്പം നമ്മൾ രാവിലെ തന്നെ ചീര വെച്ച് പലതരം വിഭവങ്ങൾ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ വിഭവമായ തോരനാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി അടുത്ത ഞങ്ങൾ കട്ട്ലേറ്റുമായിട്ടാണ് വരുന്നത്. അപ്പം ഇത് വിളവെടുത്ത ആൾ, വിള കൃഷി ചെയ്ത ആളാണ് കേട്ടോ അരിയുന്നത്. അപ്പോൾ പുള്ളിക്കാരി എന്ന് പറയുന്നത് പണ്ടത്തെ നല്ലൊരു കർഷകയായിരുന്നു. ടെറസിലൊക്കെ മുമ്പ് ഈ നമ്മൾ ഈ യൂട്യൂബും ഈ ഫേസ്ബുക്കൊക്കെ വരുന്ന സമയത്തിന് മുന്നേ ഈ ടെറസിൽ ഈ മണ്ണ് കൊണ്ട് പോയി മണ്ണ് കൊണ്ട് ചാക്കിനകത്തിട്ട് ചീരയും വെള്ളരിക്കയൊക്കെ പിടിപ്പിച്ച ആളാണ് ഈ നിൽക്കുന്നത്. അപ്പം ഇപ്പം വയ്യ. ഇപ്പം എന്ന് വെച്ചാൽ നമുക്ക് വിട്ടു തന്നിരിക്കുകയാണ്. പിന്നെ സമയവും കാര്യങ്ങളും ഒക്കെ പ്രശ്നങ്ങളാണ്, സമയക്കുറവുണ്ട്. അതുകൊണ്ട് ഇപ്പം താഴെയൊക്കെ നട്ടു കൊടുക്കുന്ന എല്ലാം വെള്ളം ഒഴിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്യും കേട്ടോ. മേളിൽ കയറാനൊക്കെ വലിയ പാടാണ്, സമയം കിട്ടാറില്ല. നമ്മളെ ഇവിടുത്തെ നമുക്കൊരു ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന കണക്ക് തന്നെ ചീര നല്ല കുനുകുനാ അരിഞ്ഞ് അതിനകത്ത് ഒരു കൊച്ചു സവ കൊച്ചു സവാളയും കൂടെ അരിഞ്ഞിട്ട് അരിഞ്ഞിട്ട് പിന്നെ പച്ചമുളകും കാര്യങ്ങളും ഒന്നും ചേർക്കത്തില്ല. നമ്മൾ ഈ അരപ്പ് അര അരയ്ക്കത്തില്ലേ, ചീരയുടെ അരപ്പ് അരയ്ക്കത്തില്ലേ, അപ്പോൾ അതിനകത്ത് മുളക് പൊടി കുറച്ച് ചേർക്കും. പെട്ടെന്നങ്ങ് വേവുകയും ചെയ്യും. ഇത് കുറച്ച് എണ്ണ ഒഴിച്ച് അടച്ചിട്ട് കുറച്ച് ഉപ്പ് ഒഴിച്ച് അടച്ചിട്ടങ്ങ് വേവിച്ചാൽ മതി. പിന്നെ എല്ലാവർക്കും അറിയുന്ന പോലെ, എങ്കിലും ഞാൻ അറിയാത്തവർക്ക് ഒന്നുകൂടെ പറഞ്ഞു തരാം. കുറച്ച് തേങ്ങ, പിന്നെ ജീരകം, ഒരു കഷ്ണം വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടി, ഞാൻ കുറച്ച് പച്ചമുളക് അല്ല പച്ചമുളകല്ല മുളക് പൊടി. പച്ചമുളക് ഞാൻ തോരനൊന്നും അരയ്ക്കത്തില്ല കേട്ടോ, എനിക്കിഷ്ടമല്ല. പിന്നെ മുളക് പൊടിയിട്ട് നമ്മൾ ഈ ഒരു പരുവത്തിൽ അരച്ച് കുറച്ച് മതി, കാരണം ചീര വാടുമ്പോൾ അത് കുറഞ്ഞ് കിട്ടും. അപ്പോൾ നമുക്കൊരു കുറച്ച് തേങ്ങ മതി. പിന്നെ ഇതിലോട്ടിട്ട് നല്ല ആവി വരുന്ന കണ്ടോ, ഒരുവിധം നല്ല വെന്ത് കിട്ടി. അതിന് ശേഷം
പിന്നെ നമ്മൾ നമ്മളിതൊന്നും കൂടി ഒന്ന് അടച്ചിട്ടങ്ങ് ചെറിയ തീയിട്ട് കൊടുത്ത് അടച്ചിട്ടങ്ങ് വേവിക്കണം. ആ തേങ്ങയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറാനേ, അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറാൻ അതിനൊന്ന് ഒന്നുകൂടി ഇതുപോലെ ഇളക്കി നമ്മൾ അടച്ചിട്ടങ്ങ് വേവിച്ചെടുത്താൽ മതി. പിന്നെ ഇവിടുത്തെ കാന്താരികൾ ചീരത്തോരനും പിന്നെ ഇന്നലെ പറഞ്ഞ സോയാബീൻ കറി വേണമെന്ന്. അപ്പോൾ അത് രണ്ടും കൂടെ രാവിലെ ഉണ്ടാക്കിയോണ്ട് അവർക്ക് ചോറ് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ചോറ് കൊടുത്തു വിടാനെ കൊണ്ട് ഉള്ള തയ്യാറെടുപ്പിലാണ്. ചോറൊക്കെ രാവിലെ വെച്ച്, ചോറങ്ങനെ കൊടുത്തു വിടത്തില്ല, ആഴ്ചയിൽ ഒരു ദിവസം കൊടുത്തു വിടാനേ സ്കൂളിൽ നിന്നുള്ള പെർമിഷനുള്ളൂ.
അപ്പോൾ സ്കൂളിലുണ്ട് ചോറും കറികളും എല്ലാം നല്ല രീതിയിൽ തന്നെയാണ് അവർക്ക് സ്കൂളിൽ നിന്ന് കിട്ടുന്നത്. എങ്കിലും വീട്ടിൽ ഇതുപോലെ എന്തെങ്കിലും സ്പെഷ്യലൊക്കെ ഉണ്ടാക്കുമ്പം ഞാൻ കൊടുത്തു വിടാറുണ്ട്. അപ്പോൾ ഇതാണ് അവരുടെ പാത്രം. അപ്പോൾ രാവിലെ ഞാൻ വീഡിയോ എടുക്കുന്നത് അമ്മയാണ് വിളമ്പി കൊടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യത്തിന് ആവശ്യത്തിന് ആവശ്യത്തിന് ചോറ്, ചോറൊക്കെ കുറച്ചേ കഴിയൂ. വലിയ പാത്രമാണെങ്കിലും ഈ പാത്രമെന്ന് വെച്ചാൽ അടിയിലിങ്ങനെ പ്ലാസ്റ്റിക് ഉള്ളതുകൊണ്ടേ അകത്ത് സ്റ്റീലാണ്. അപ്പോൾ ഇവർക്ക് സ്കൂളിൽ നിന്ന് ഇങ്ങനെ ചോറ് മേടിക്കുമ്പോൾ അടിയിലിങ്ങനെ കൈ പൊള്ളത്തില്ല, പാത്രത്തിനടിയിൽ പിടിക്കുമ്പോഴേ. അതുകൊണ്ടാണ് ഈ പാത്രം വാങ്ങിച്ചത്. അതുപോലെ ചെറുതായിട്ട് ചൂട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ഒന്നര തവി ചോറും പിന്നെ നമ്മുടെ ചീരത്തോരൻ, നമ്മുടെ നാടൻ ചീര, നമ്മുടെ വീട്ടിൽ പിടിച്ച നല്ല നാടൻ ചീരത്തോരനും, പിന്നെ ഉള്ളതെന്ന് വെച്ചാൽ സോയാബീൻ, സോയാബീൻ റോസ്റ്റ് ചെയ്തതാണ്. രാവിലെ നല്ല ഉള്ളിയും നമ്മളെ ചിക്കൻ്റെ അരപ്പും ഒക്കെ ഇട്ട് സോയാബീനൊക്കെ ഇട്ട് വാട്ടി നല്ലപോലെ റോസ്റ്റ് ചെയ്ത സോയാബീൻ റോസ്റ്റും ആണ് അവർക്ക് ചോറ്റ് പാത്രത്തിൽ ഇട്ട് കൊടുത്തത്. പിന്നെ നല്ല ചൂട് ചോറും രാവിലെ തന്നെ കഴിക്കാൻ തോന്നി. അത് കാണുമ്പോൾ തന്നെ രാവിലെ നമുക്ക് കഴിക്കാൻ തോന്നും അല്ലേ. പണ്ടൊക്കെ സ്കൂളിൽ പോകുമ്പോൾ എൻ്റെ എനിക്കാണെങ്കിൽ അമ്മ സ്ഥിരം തരുന്നൊരു കറിയാണ് സോയാബീൻ എന്ന് പറയുന്നത്. സോയാബീൻ എന്ന് വെച്ചാൽ അമ്മ നല്ല തേങ്ങാക്കൊത്തൊക്കെ ഇട്ടാ കേട്ടോ ഉണ്ടാക്കുന്നത്. അത് ആ മണവും ആ രുചിയൊക്കെ എനിക്ക് ഇപ്പോഴും എനിക്ക് ഓർമ്മയിൽ നിൽക്കുന്നു, സ്കൂളിലും കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്തെ കാര്യങ്ങളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളത്. Tata bye.